Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും മടിയുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ എത്ര തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയാലും അടുത്ത ദിവസം അതേപോലെ തന്നെ ഉണ്ടാകുന്നൊരു കാര്യമാണ് ഈ ഒരു toilet. അപ്പോൾ കൈ തൊടാണ്ട് കൊണ്ട് ബ്രഷ് ഇല്ലാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് നമ്മുടെ toilet എപ്പോഴും 5 സ്റ്റാർ ഹോട്ടലുള്ളതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന നല്ലൊരു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക. അത് മാത്രമല്ല, നമ്മുടെ കിച്ചണിൽ വളരെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ഫുഡൊക്കെ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. യൂസ് ആൻഡ് ത്രോ പാത്രങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയൊരു ബൗളും അതുപോലെ തന്നെ വലിയൊരു ബൗളുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പാത്രമാണ്. ആ ഒരു ചെറിയ ബൗളിൻ്റെ ഈ ഒരു മുകൾ ഭാഗം ഞാൻ ഇതുപോലെ നൈഫ് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യമേ നിങ്ങൾ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം വേണം ഞാൻ കാണിക്കുന്നത് ഈ ഒരു ഭാഗത്തേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ നൈഫ് നന്നായിട്ട് ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾ നൈഫ് ചൂടാക്കി എടുക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കട്ട് ചെയ്തെടുക്കുമ്പോൾ കയ്യിൽ കൊള്ളാണ്ട് കൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വേണം കേട്ടോ നിങ്ങളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഈസി ആയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഈ ഒരു സൈഡും കൂടെ നമുക്ക് അതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു പാത്രത്തിൻ്റെ രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടുക. അപ്പോൾ അതിൻ്റെ എഡ്ജസ് ഒക്കെ ഷാർപ്പായിട്ടുണ്ടാവും. അതും കൂടെ നമുക്കൊന്നും കൂടെ നൈഫ് ഒന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുവാണെങ്കിൽ സ്മൂത്ത് ആയിക്കോളും, ആ ഒരു ഭാഗം ഷാർപ്പായിട്ടുണ്ടാവില്ല. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു മറ്റേ പാത്രത്തിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതുപോലെ ഗ്ലൂഗൺ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പാത്രം നമുക്കതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഗ്ലൂഗൺ നല്ല രീതിയിൽ തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. നമ്മൾ ആ ഒരു പാത്രം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രം ഈ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഗ്ലൂഗണ്ണിലുള്ള ഗ്ലൂ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പാത്രം അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ഓൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു പാത്രം നമുക്ക് ഒട്ടിക്കിട്ടും. ഇപ്പോൾ നമ്മുടെ ഓർഗനൈസർ നല്ല രീതിയിലൊന്ന് ഭംഗിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഓറഞ്ച് കളർ കളർ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ ചുറ്റിലും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ കാണാൻ കുറേ കൂടെ ഭംഗിയുണ്ടാകും. നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും കുറേ കൂടെ ഭംഗിയാക്കാനുണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഞാൻ ഗ്ലൂ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു കളർ പേപ്പർ നമുക്ക് ആ ഒരു ഭാഗത്തേക്കായിട്ട് ഇതുപോലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ ആ ഒരു കളർ പേപ്പർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ഓർഗനൈസർ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഓർഗനൈസർ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കിച്ചണിൽ എന്തിനാ ഉപയോഗിക്കുന്നത് എന്നുള്ളതും കൂടെ കണ്ടു നോക്കാം. ഇതുപോലെ നമ്മുടെ നൈഫും സ്പൂണും ഫോർക്കൊക്കെ ഇതുപോലെ പകുതി പകുതിയായിട്ട് നമുക്ക് കറക്റ്റായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു കിഡിലൻ ഓർഗനൈസറാണ് കേട്ടോ ഇത്. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിക്കുന്ന ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്വീറ്റ് ബോക്സ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇങ്ങനത്തെ സ്വീറ്റ് ബോക്സ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും ഇതുപോലുള്ള ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിക്കുന്ന പാത്രങ്ങളൊക്കെ നമുക്ക് കിട്ടും, അതും കൂടെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ആ നൈഫ് ചൂടാക്കിയിട്ട് ഈ ഒരു പാത്രത്തിൻ്റെ ഈ ഭാഗത്തേക്കായിട്ട് ഞാൻ ഇതുപോലെ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഷാർപ്പായിട്ടുള്ള എഡ്ജൊന്ന് സ്മൂത്താക്കി എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ആ ഒരു ബോക്സ് ഓൾറെഡി നമ്മൾ ക്ലോസ് ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുന്നുണ്ട്. ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഫ്ലവറും ഞാൻ അതിൻ്റെ മുകളിലൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഞാൻ നൈഫ് ചൂടാക്കിയിട്ട് ഇതുപോലൊരു ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കിച്ചൺ ഓർഗനൈസർ തന്നെയാണ് കേട്ടോ ഇത്. ഇതുപോലെ നമ്മൾ കിച്ചണിൽ ഹാങ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്കത് ഗ്യാസ് ലൈറ്റർ ഇട്ട് വെക്കുന്ന നല്ലൊരു ഓർഗനൈസറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. സിസേഴ്സൊക്കെ ഇട്ട് വെക്കുന്ന ഓർഗനൈസറായിട്ട് ഉപയോഗിക്കാം. അതല്ല എങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ മസാല പാക്കറ്റ്സോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ്സൊക്കെ ഇതുപോലെ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന കുഞ്ഞു കുഞ്ഞു പാക്കറ്റ്സൊക്കെ ഇട്ട് വെക്കാനുള്ള നല്ലൊരു ഓർഗനൈസറായിട്ടും നമുക്ക് ഇതുപോലുള്ള സ്വീറ്റ് ബോക്സൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ toilet മാസങ്ങളോളം തന്നെ നല്ല ഫ്രഷായിട്ട് 5 സ്റ്റാർ ഹോട്ടലിൽ ഇതുപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല കിട്ടിലനായിട്ടുള്ളൊരു ടിപ്പാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതും നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു കാര്യം മാത്രം നമ്മുടെ കയ്യിലുണ്ടായാൽ മതിയാകും കേട്ടോ. നിങ്ങൾ ഹാർപ്പിക്ക് ഉപയോഗിക്കേണ്ട, ബ്രഷ് ഉപയോഗിക്കേണ്ട, ഉരച്ച് കഴുകുകയും വേണ്ട കേട്ടോ. അപ്പം നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഉപയോഗമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വലിച്ചെറിയുന്ന നമ്മുടെ സോപ്പാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള സോപ്പൊക്കെ നമ്മൾ വലിച്ചെറിയാണ്ട് കൊണ്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് വീണ്ടും അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെയുള്ള സോപ്പുകളാണ് ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിരിക്കുന്നത്. നമ്മളിനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നെല്ലാം കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചെറിയ സോപ്പിൽ നമുക്കൊരു കിടിലൻ ടിപ്പും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സോപ്പ് ഞാൻ ഇതുപോലെ രണ്ട് കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ആ ഒരു സോപ്പിൻ്റെ മുകളിലേക്കായിട്ട് ഗ്രാമ്പു ആണ് കേട്ടോ കുത്തി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ഇതുപോലെ സോപ്പിലേക്ക് ഗ്രാമ്പു കുത്തി വെച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും ആ ഒരു ഗ്രാമ്പുവിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു സോപ്പിൽ നിന്ന് വരുന്ന സ്മെല്ലും ചേർന്നിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഈ ഒരു സ്മെല്ല് വളരെയധികം നമുക്ക് ബാഡ് സ്മെല്ലൊക്കെ പോക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഗ്രാമ്പു നമ്മളെ ബാഡ് സ്മെല്ല് ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ സോപ്പിൽ ഇതുപോലെ നമ്മൾ ഗ്രാമ്പു കുത്തി വെച്ചിട്ട് നല്ലൊരു bathroom ഫ്രഷറായിട്ട് നമുക്ക് ഈ ഒരു സോപ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല നമ്മുടെ കിച്ചണിലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലൊക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു സോപ്പ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്രാമ്പുവിൻ്റെ സോപ്പിൻ്റെ മണം അടിച്ചിട്ട് ആ ഒരു കിച്ചൻ്റെ സൈഡിലേക്ക് പോലും അല്ലെങ്കിൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടുത്തേക്ക് പോലും പല്ലികളോ പാറ്റകളോ ഒന്നും വരികയില്ല. മാത്രമല്ല നമ്മുടെ വാർഡ്രോബിലും തുണികൾക്കിടയിലായിട്ട് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സോപ്പ് വെച്ച് കൊടുക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ ബാക്കിയുള്ള സോപ്പുകളൊക്കെ ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് സോപ്പുകൾ നമ്മൾ ഇതുപോലെ തേഞ്ഞു കളഞ്ഞാൽ വലിച്ചെറിയാറാണ് പതിവ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടാൽ ഇനി അങ്ങനെ ആരും ചെയ്യില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. അപ്പോഴാണ് നമ്മളിതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. മാത്രമല്ല ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്നുള്ള ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ആകും. ആ ഒരു ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സോപ്പൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് 1 ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിലേക്ക് കല്ലുപ്പ് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ അളവിലേക്ക് സിന്തറ്റിക് വിനെഗറും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വിനെഗർ നമ്മൾ ഒഴിച്ചെടുക്കരുത്. ഇതുപോലെ ജസ്റ്റ് നമ്മളൊന്ന് കുഴച്ചെടുക്കുന്ന പരുവത്തിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ആ ഒരു സോപ്പിൻ്റെയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും സിന്തറ്റിക് വിനെഗറൊക്കെ ചേർന്ന് നല്ലൊരു സ്മെല്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലൊരു മാസ്കാണ്. ആ ഒരു മാസ്കിൻ്റെ മുകൾ ഭാഗം നമുക്ക് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ ആ ഒരു മാസ്കിൻ്റെ ഉൾഭാഗം ഓപ്പൺ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കിയ ആ ഒരു സോപ്പ് നമുക്ക് ആ ഒരു മാസ്കിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു മാസ്കിൻ്റെ ഫ്രണ്ട് ഭാഗം വളരെ നേരിയതായതുകൊണ്ട് തന്നെ നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു മാസ്കിൻ്റെ ഉൾഭാഗത്തേക്കായിട്ട് നമ്മൾ റെഡിയാക്കിയ ആ ഒരു സോപ്പിൻ്റെ മിക്സ് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ റെഡിയാക്കിയ ആ ഒരു സോപ്പ് മാസ്കിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ നമ്മൾ ഓൾറെഡി മേളിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ആ ഒരു ഭാഗം കൊണ്ട് തന്നെ ആ ഒരു മാസ്കിൻ്റെ ഭാഗം നമുക്ക് ഇതുപോലൊന്ന് നല്ല രീതിക്ക് തന്നെ ചുറ്റിച്ചെടുക്കാം. നല്ല രീതിക്ക് തന്നെ നമ്മൾ ആ ഉള്ളിലിട്ട ആ ഒരു സോപ്പ് പുറത്തേക്ക് വരാത്ത രീതിക്ക് വേണം നമ്മൾ നല്ല ടൈറ്റാക്കി തന്നെ കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ മാസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ റെഡിയാക്കിയ ഒരു മാസ്ക് ഇനി നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. ഈ ഒരൊറ്റ മാസ്ക് മതി നമുക്ക് ഒരു ആഴ്ചത്തേക്ക്. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ ടോയ്ലറ്റിലെ ഫ്ലഷ് ടാങ്കിലേക്കാണ് കേട്ടോ. അപ്പോൾ ഫ്ലഷ് ടാങ്ക് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു മാസ്ക് നമുക്ക് ഇതുപോലെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മുടെ മാസ്ക് ഇറങ്ങിപ്പോവില്ല. നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് എടുക്കാനും വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് ഞാൻ മാസ്ക് ഹാങ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ മാസ്ക് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലഷ് ചെയ്യുമ്പോഴും വളരെ ഈസി ആയിരിക്കും കേട്ടോ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ഫ്ലഷ് ചെയ്യുന്ന സമയത്ത്. ഓരോ ടൈമും നമ്മൾ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ആ ഒരു സോപ്പ് പതഞ്ഞ് പതഞ്ഞ് നമുക്ക് ആ ഒരു വെള്ളം വരുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മഞ്ഞക്കറയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കൊണ്ട് അഴുക്കൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമ്മുടെ ക്ലോസറ്റ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലൊരു മാസ്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, വെറുതെ വലിച്ചെറിയുന്ന അലിഞ്ഞ സോപ്പും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാസങ്ങളോളം അല്ലെങ്കിൽ ആഴ്ചകളോളം തന്നെ നമ്മുടെ toilet നല്ല 5 സ്റ്റാർ ഹോട്ടലിലേതുപോലെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ച എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായിരുന്നു ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.